Mahesh ബാബുവിനെ നായകനാക്കി ss rajamouli cinema ഒരുക്കുകയാണ്. S S M B twenty nine എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ പ്രമുഖ ബോളിവുഡ് നടി നായികയായേക്കും. നേരത്തെ പറഞ്ഞുകേട്ട എല്ലാ കാര്യങ്ങളും അഭ്യൂഹങ്ങൾ മാത്രമാണെന്ന് ചിത്രവുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. ആർ ആറിന് മുകളിലാണ് ചിത്രത്തിന്റെ ബജറ്റ്. എന്നാൽ ആയിരം കോടിക്ക് മുകളിൽ പോകില്ലെന്ന് അവർ പറയുന്നു. ചിത്രത്തിന്റെ ബജറ്റ് ഇത്രയും കൂടുതലായി കാണിക്കുന്നത് ഹൈപ്പ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ വെച്ചാണ് ചിത്രം ഷൂട്ട് ചെയ്യുക. ആയിരത്തിയഞ്ഞൂറ് കോടി ബജറ്റ് വരെ ചിത്രത്തിനായി വേണ്ടി വരുമെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എഴുന്നൂറ് കോടിയെങ്കിലും ചിത്രത്തിന്റെ ബജറ്റ് വരുമെന്നാണ് സൂചന. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചിലവേറിയ ചിത്രമാക്കി മഹേഷ് ബാബു ചിത്രത്തെ മാറ്റും. നൂറ്റി അൻപത് കോടിയോളം മഹേഷ് ബാബുവിന് പ്രതിഫലമായി ലഭിച്ചേക്കും. രാജമൗലിക്ക് ഇരുന്നൂറ് കോടിയും ലാഭവിഹിതവുമാണ് പ്രതിഫലം. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത ബജറ്റിൽ തന്നെയാണ് ചിത്രം പുറത്തിറങ്ങുക. ബാക്കി എല്ലാ കാര്യങ്ങളും അഭ്യൂഹങ്ങൾ മാത്രമാണ്. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നിന്നുള്ള അഡ്വഞ്ചർ ചിത്രമാണെന്ന അഭ്യൂഹങ്ങൾ ശരിയായിരിക്കുകയാണ്. രാജമൗലിയുടെ പിതാവും ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ വി വിജയേന്ദ്ര പ്രസാദ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിൽ വെച്ചാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആർ ആറിൽ നിന്നുള്ള അനുഭവങ്ങളും ചിത്രത്തിനായി rajamouli ഉപയോഗപ്പെടുത്തും. ഹോളിവുഡിൽ നിന്ന് സാങ്കേതിക വിദഗ്ധരെ കൊണ്ടുവരുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതേസമയം ചിലവും സമയവും ലാഭിക്കാൻ ഒരേ ലൊക്കേഷനിലായിരിക്കും ഈ ചിത്രം ഷൂട്ട് ചെയ്യുക. ഒരേ സമയം ഒന്നിലധികം സെറ്റുകളും ഈ ചിത്രത്തിനുണ്ടാവും. മഹേഷ് ബാബുവിന് ചിലപ്പോൾ രണ്ട് വർഷത്തേക്ക് മറ്റ് സിനിമകളൊന്നും ചെയ്യാനാവില്ല. ബോളിവുഡിൽ നിന്ന് തന്നെയാണ് നായിക. deepika padukone ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്തോനേഷ്യൻ നടി ചെൽസി ഇസ്ലാനും ചിത്രത്തിൽ നിർണായക റോളുണ്ടാവും. ആർ ആറിൽ ബ്രിട്ടീഷ് നടി ഒലീവിയ മോറിസിനെയും അലിസൺ ഡൂഡിയെയും rajamouli അഭിനയിപ്പിച്ചിരുന്നു. പക്ഷേ നടിയാണ് നായികയാവുന്നതെങ്കിൽ മുപ്പത് കോടിയായിരിക്കും പ്രതിഫലം. വലിയ റോൾ തന്നെ ദീപികയ്ക്കുണ്ടാവും. അതേസമയം ഹോളിവുഡിൽ നിന്ന് കോ പ്രൊഡ്യൂസറെ കൊണ്ടുവരുമെന്ന വാദങ്ങളെയും അണിയറ പ്രവർത്തകർ തള്ളുന്നു. നിലവിൽ മഹേഷ് ബാബുവിനെ മാത്രമാണ് നായക കഥാപാത്രമായി ഉറപ്പിച്ചിട്ടുള്ളത്. കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.